റോഡരികിലെ മാലിന്യങ്ങൾ നീക്കി വൃത്തിയാക്കി വയോജനങ്ങൾ. Senior Citizens Front Welfare Association Meenangadi യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയത്.
മൊബൈൽ ഫോണിനും സോഷ്യൽ മീഡിയയ്ക്കും അഡിക്റ്റായി പോകുന്ന ആധുനിക തലമുറയ്ക്ക് മാതൃകയാവുകയാണ് വയോജന കൂട്ടായ്മ. പ്രായത്തിന്റെ അവശതയിൽ നടുവളയ്ക്കാൻ പോലും പ്രയാസമനുഭവിക്കുന്നവർ ചേർന്നാണ് ഇന്ന് മീനങ്ങാടി അൻപത്തിനാല് ബി എഡ് കോളേജ് പരിസരം വൃത്തിയാക്കിയത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി ഷിജു ഉദ്ഘാടനം ചെയ്തു.
സീനിയർ സിറ്റിസൺ വെൽഫെയർ ഫ്രണ്ട് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ മൊത്തം നടത്തുന്ന ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മീനങ്ങാടി പഞ്ചായത്തിലെ വേങ്ങൂർ വാർഡിലും ശുചീകരണ ഈ ബി എഡ് കോളേജ് പരിസരം മൊത്തം ശുചീകരണ പ്രവൃത്തി നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, വയോജന ക്ലബ്ബ് ഏഹ് വയോജനങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ചെറുപ്പക്കാരെല്ലാവരും പിന്നെ ഈ എല്ലാ ആ, ചെറുപ്പക്കാർ ഇങ്ങ- ഇത്തരം മേഖലയിലേക്ക് വരാത്ത ഈ സാഹചര്യത്തിൽ വയോജനങ്ങൾ, പ്രായമായ ആളുകൾ ചെയ്യുന്ന ഈ സേവനം അവർക്കൊരു മാതൃകയാവണം.
സംഘടന സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ശുചീകരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് മീനങ്ങാടിയിലും ശുചീകരണം നടത്തിയത്. തങ്ങളുടെ ഇത്തരം സേവന പ്രവർത്തനങ്ങൾ പുതുതലമുറ ഏറ്റെടുക്കണമെന്ന ആഗ്രഹമാണ് വയോജനങ്ങൾക്കുള്ളത്. News bureau, Meenangadi.